Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു Purple ക്യാബേജ് മെഴുക്കുപുരട്ടിയാണ്. വളരെ ഈസിയാണ്, അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കാൻ. ഇനി എങ്ങനെയാണത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ക്യാബേജ് മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വയലറ്റ് ക്യാബേജാണ് എടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ രണ്ട് സവാളയും രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ സവാളയും പച്ചമുളക് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. സവാള കുറച്ച് നീളത്തിനാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് ക്യാബേജ് ഒന്ന് നന്നായിട്ട് വിരവി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇത് നന്നായിട്ടൊന്ന് വിരകണം. പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, തീ ഒന്ന് കുറച്ച് വയ്ക്കുക. ഇഞ്ചി ഒന്ന് വാടിയാൽ മതി. സവാള ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ പച്ചമുളക് ഇതൊന്ന് ചെറുതായിട്ട് വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. നമുക്ക് ചോപ്പറിലിട്ട് വേണമെങ്കിൽ ഇത് അരിഞ്ഞെടുക്കാം, ചെറുതാക്കിയെടുക്കാം. ഇതിപ്പോൾ നീളത്തിന് ടേസ്റ്റിന് വേണ്ടിയിട്ട് നീളത്തിനാണ് അരിഞ്ഞിരിക്കുന്നത്. ഇതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. സവാള ഒന്ന് വാടി വരട്ടെ. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞളൊന്നും ചേർക്കുന്നില്ല, കാരണം ഈ വയലറ്റ് കളർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ചെറിയ തീയിൽ കിടന്ന് വേവണം. തീ കുറച്ച് വെക്കണം, സിമ്മിൽ മീഡിയത്തിൽ വെച്ചാൽ മതി. ഇതിലെ വെള്ളം കൊണ്ട് തന്നെ, ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ വെള്ളം കൊണ്ട് ഇത് വെന്ത് വരണം.
ഇനി മൂടി നമുക്ക് വെച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കണം. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നുകൂടെ വേവട്ടെ. നമുക്ക് തുറന്ന് നോക്കാം. ഇത് ആയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരല്പം തേങ്ങ കൂടി, ടേസ്റ്റിന് വേണ്ടി അല്പം തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് അധികം നേരം കിടക്കണമെന്നില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ വയലറ്റ് ക്യാബേജ് മെരു മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. ക്യാബേജ് വയലറ്റ് പർപ്പിൾ ക്യാബേജ് പൊതുവേ കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്, ഈ എളുപ്പവുമാണ്. മറ്റേ വെള്ള ക്യാബേജ് പോലെ അത്ര സ്മെല്ലൊന്നും ഇതിനില്ല. അപ്പോൾ നമ്മുടെ ഇത് റെഡിയായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒപ്പം തന്നെ ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച ശേഷം സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ പർപ്പിൾ ക്യാബേജ് മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റിയാണ്, ഈസിയാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ക്യാബേജ് കഴിക്കാത്ത കുട്ടികൾ പോലും ഇത് കഴിക്കും, അത്ര ടേസ്റ്റാണ്. ഇത് മസാലയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.